aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
എ നൈഫ് ഇൻ ദി മൂൺ ലൈറ്റ് എന്ന ഹ്രസ്വചിത്രം പ്രദർശനത്തിനൊരുങ്ങുന്നു. പ്രിവ്യൂ ഷോ വണ്ടൂർ ഹരിഹർ ഫിലിം സിറ്റിയിൽ ബുധനാഴ്ച വൈകുന്നേരം 4:30-ന് നടക്കുമെന്ന് അണിയറ പ്രവർത്തകർ നിലമ്പൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച ബഡ്ജറ്റ് ലാബ് ഷോർട്സ് എന്ന യൂട്യൂബ് ചാനലിലാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള ചലച്ചിത്ര മേഖലകളിൽ നിരവധി പുരസ്കാരങ്ങൾ നേടുകയും 20-ഓളം രാജ്യാന്തര ചലച്ചിത്ര മേളകളിൽ ഒഫീഷ്യൽ സെലക്ഷൻ ലഭിക്കുകയും ചെയ്ത എ നൈഫ് ഇൻ ദി മൂൺ ലൈറ്റ് എന്ന ഹ്രസ്വചിത്രമാണ് പ്രദർശനത്തിനൊരുങ്ങുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ പ്രകാശനം നിലമ്പൂർ പ്രസ് ക്ലബിൽ വെച്ച് നടന്നു. പോക്സോ അതിജീവിതയായ 16-കാരി അവന്തികയുടെ ജീവിത മുന്നേറ്റത്തിന്റെ കഥ പറയുന്ന സിനിമയുടെ രചനയും സംവിധാനവും ഡോക്ടർ മനോജ് കോലോത്തും നിർമ്മാണം ഹിഡൻ കളേഴ്സുമാണ്. സർഗ, സുദേവ് ഘോഷ് എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന ചിത്രത്തിൽ സമത, ജയരാജ് തുടങ്ങിയവരും അഭിനയിക്കുന്നു.
പലപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ചോദ്യം ഉണ്ടാവും, എന്തിനാണ് ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ട് അത് ഒരു പ്രസ് മീറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? ഷോർട്ട് ഫിലിമുകൾ ഒരുപാടെണ്ണം ഇറങ്ങുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഇത് വ്യത്യസ്തമാവുന്നെന്ന് ചോദിച്ചാൽ, വളരെ റിലവന്റ് ആയിട്ടുള്ള, ഓരോ നിമിഷവും നമ്മുടെയൊക്കെ വീട്ടകങ്ങളിൽ നടക്കുന്ന, എന്നാൽ പലരും തിരിച്ചറിയാത്ത ഒരു വലിയ ക്രൂവൽറ്റി എന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരിട്ട് വിളിച്ചാലോ അത് അധികമാവില്ല. അത്തരത്തിലൊരു സംഭവത്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ യാദൃശ്ചികമെന്നോണം സിനിമയുടെ പ്രമേയം തന്നെ പോക്സോ എന്ന സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷേ പോക്സോ കോടതിയുടെ തൊട്ട് താഴെയാണ് നമ്മളിതിന്റെ ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ദിവസവും പത്രങ്ങളിൽ, മീഡിയാസ് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. അച്ഛനോ അല്ലെങ്കിൽ തൊട്ടടുത്ത റിലേറ്റീവ്സോ ഒക്കെ തന്നെ അബ്യൂസ് ചെയ്യപ്പെടുന്ന ഒരുപാട് പെൺകുട്ടികൾ, അതിൽ ആൺകുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. യുനെസ്കോയുടെയൊക്കെ കണക്കനുസരിച്ച് ആൺകുട്ടികളും ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്ക്, അത് കേരളത്തിൽ മാത്രമുള്ള സംഭവമല്ല, ലോകത്താകമാനം നടക്കുന്ന ഒരു സംഗതിയാണ്. അത് രാജ്യങ്ങളിൽ ചിലപ്പോൾ ചില രാജ്യങ്ങളൊക്കെ ഏറ്റക്കുറച്ചിലുണ്ടാവുന്നു മാത്രം. അപ്പോൾ ഒരുപാട് കുട്ടികൾ ഇതുപോലെ അബ്യൂസ് ചെയ്യപ്പെടുമ്പോഴും അവർ അവരുടെ പഠനകാലത്ത് ഒരുപക്ഷെ ഏറ്റവും ഉയരങ്ങളിൽ നിന്നിട്ടുള്ള കുട്ടികളായിരിക്കാം. അവരുടെ ഒരു ഭാവിയെക്കുറിച്ചൊക്കെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് നിൽക്കുന്നതിന് സമയത്ത് ഇത്തരത്തിലൊരു ആഘാതം ഏറ്റതിന് ശേഷം നമ്മുടെ സർക്കാരും അതിൻ്റെ സജ്ജീകരണങ്ങളൊക്കെ തന്നെ നിർഭയ ഹോമുകളും അത്തരത്തിലുള്ള റിഹാബിലിറ്റേഷൻ സെൻ്ററുകളൊക്കെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരുടെ തുടർ പഠനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഒരിക്കൽ പോലും നമ്മൾ കേട്ടിട്ടില്ല അങ്ങനെ അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും കുട്ടികൾ അല്ലെങ്കിൽ അങ്ങനെ ജീവിതത്തിൻ്റെ മെയിൻ സ്ട്രീമിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട കുട്ടികൾ പിന്നീട് ജീവിതത്തിൻ്റെ മെയിൻ സ്ട്രീമിലേക്ക് കടന്നു വന്നതായിട്ടുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടില്ല. അപൂർവമായിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ ഒരു ആലോചനയിൽ നിന്നാണ് ഈ സിനിമ ഉണ്ടാവുന്നത്. ഇങ്ങനെ ഒരുപാട് കുട്ടികൾ ഇതുപോലെയുള്ള പീഡനങ്ങൾക്ക് ഇരയാവുകയും അവരൊക്കെ ജീവിതത്തിൽ നിന്നും സൈഡ് ലൈൻ ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതൊരു വ്യക്തിക്കും വീണ്ടും ജീവിതമുണ്ട്, മുന്നോട്ടുള്ള പോക്ക് സാധ്യമാണ് എന്ന് പറയാനാണ് ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്.
പൂക്കോട്ടുംപാടം ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് 2 വിദ്യാർത്ഥിനിയാണ് മുഖ്യ കഥാപാത്രമായ അവന്തികയെ അവതരിപ്പിച്ച സർഗ. എടവണ്ണ പുൽപ്പറ്റ സ്വദേശി സുദേവ് നാടകങ്ങളിലും സിനിമയിലും ഹ്രസ്വചിത്രങ്ങളിലുമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ദീപു ദാമോദർ ഛായാഗ്രഹണവും രതിൻ രാധാകൃഷ്ണൻ എഡിറ്റിംഗും നിർവഹിക്കുന്നു. പ്രമോദ് ഭാസ്കറാണ് സംഗീതം നിർവഹിച്ചത്. ലാൽ സ്റ്റുഡിയോ കൊച്ചി, എൻഎച്ച്ക്യു കൊച്ചി എന്നിവിടങ്ങളിലായിട്ടാണ് സൗണ്ട് മിക്സിംഗും മ്യൂസിക് പ്രൊഡക്ഷനും പൂർത്തിയാക്കിയത്. സിനിമയുടെ trailer press club president Ummer Neivathukkal release ചെയ്തു. യൂട്യൂബ് റിലീസിന് പുറമെ കേരള സർക്കാരിന്റെ ഒടിടി പ്ലാറ്റ്ഫോമായ സി സ്പേസിലും സിനിമ റിലീസ് ചെയ്യും. Bluebird Film Festival, Canada Bridge Film Festival, Portugal Film Festival, Pune Great Message Film Festival, Peshawar Film Festival, Chile South Film and Academy Festival തുടങ്ങിയ ചലച്ചിത്രമേളകളിൽ വിവിധ അംഗീകാരങ്ങൾ നേടാൻ ചിത്രത്തിനായിട്ടുണ്ട്. വാർത്താസമ്മേളനത്തിൽ കെ ടി മനോജ്, സുദേവ് ഘോഷ്, ദീപു ദാമോദരൻ, വി പി സർഗ എന്നിവർ പങ്കെടുത്തു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.